ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? പ്രിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ റെഡി ആയിരിക്കുന്നത് ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോൾക്ക് സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം ബാഗും പിന്നെ നോട്ട് ബുക്കൊന്നും വാങ്ങണ്ട. നോട്ട് ബുക്കൊക്കെ നമ്മൾ കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ എത്ര പെട്ടെന്നാണല്ലേ ഒരു വർഷം കഴിഞ്ഞ് മോളിപ്പോൾ രണ്ടാം ക്ലാസ്സിലേക്ക് എത്തി എന്നെല്ലാം പറയുമ്പോൾ, അതൊക്കെ വിചാരിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണുള്ളത് കേട്ടോ. അപ്പം മോളും നല്ലൊരു ഹാപ്പി സന്തോഷത്തിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മൾ അനീഷേട്ടന് വരാൻ വേണ്ടിയിട്ട്, അനീഷേട്ടൻ കടയിൽ നിന്ന് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ സമയമായിട്ടോ റെഡി ആയിട്ട് ഉള്ളത്. അപ്പം അപ്പം അനീഷേട്ടൻ വന്നിട്ട് ഞാനിതാ കോട്ടൊക്കെ എടുത്തിട്ട് വണ്ടിയിൽ വെക്കുകയാണ്. അപ്പോൾ ചെറിയ മഴപ്പാറലുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പയ്യന്നൂർ എത്തി കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങുന്നത് മോക്കൊരു ബോട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ ബോട്ടിൽ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവിടെ സ്റ്റീലിന്റെ ഒരുപാട് ബോട്ടിലുണ്ടായിരുന്നു, പിന്നെ ബാഗ് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ബോട്ടിലും വാങ്ങിയിട്ട് വേറൊരു ഷോപ്പിലും കൂടെ കയറി. അവിടെയാണ് കേട്ടോ ബുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ബുക്ക് വാങ്ങുന്നില്ല, ബുക്ക് നമ്മൾ നമ്മളെ കടയിൽ തന്നെയുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സാധനം എടുത്തു കഴിഞ്ഞിട്ട് കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ ബില്ലടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതാ ഇപ്പം തന്നെ ഒരു ഒന്നര ആ ഒരു സമയമായി. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. മൂന്ന് രണ്ട് ബിരിയാണി പറഞ്ഞിട്ട് നമ്മൾ മൂന്നാളും കൂടെ ആയിട്ട് കഴിച്ചു. അപ്പോൾ മോൾ അത്രേ കഴിക്കുള്ളൂ. അപ്പോൾ പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് ബിരിയാണിയേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഹോട്ടലിൽ കയറിയത്. ഹോട്ടലിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പേര് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിപ്പം തിരിച്ച് വണ്ടീന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ വണ്ടി കുറച്ച് അങ്ങോട്ടാണ് പാർക്ക് ചെയ്തത്. അവിടെ റോഡ് സൈഡിലൊന്നും പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് കയറ്റി വെക്കുക ചെയ്തത് കേട്ടോ. അപ്പം നമ്മളിനി തിരിച്ച് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനിയിപ്പം അനീഷേട്ടന് രണ്ട് ടീഷർട്ട് എടുക്കണം, പിന്നെ എനിക്ക് കോട്ട് വാങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ നല്ല അടിപൊളി സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടീഷർട്ട്. അപ്പോൾ രണ്ട് ടീഷർട്ട് ഇവിടുന്ന് എടുത്തു. അപ്പോൾ പിന്നെ നമ്മൾ കോട്ട് മേടിക്കാൻ വേണ്ടി, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ കോട്ട് മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗേൾസിന്റെ കോട്ടാണ് കേട്ടോ വാങ്ങിയത്. അത് ഫുള്ളായിട്ട് നനഞ്ഞു പോകുന്നു, അതിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അത് കീറുകയും ചെയ്തിനി. അപ്പോൾ പിന്നെ ഞാൻ ബോയ്സിന്റെ അതുപോലത്തെ പാന്റ് ഇതായിട്ടുള്ള വാങ്ങി. പിന്നെ നമ്മൾ അനീഷേട്ടൻ പീടികയിലേക്ക് ഉണക്കാണ് കേട്ടോ വാങ്ങിയത്. പീടികയിലേക്ക് അവിടെ നിന്ന് തന്നെ പയ്യന്നൂരിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ ഉണക്കെടുക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ എന്തൊക്കെ സാധനം മേടിച്ചു എന്ന് നമുക്കിനി കാണാം കേട്ടോ.
നമുക്ക് എന്തൊക്കെ സാധനമാണ് വാങ്ങിയെന്ന് നമുക്ക് നോക്കിയാലോ? ആ, അപ്പോൾ അതാരാ കാണിച്ചു കൊടുക്കുന്നേ?
ഞാൻ.
ആ, അപ്പം മയു കാണിച്ചു കൊടുത്താട്ടെ എന്തെല്ലാം സാധനം മയുവിന് വാങ്ങിയെന്നുള്ളത്.
ഇത് ബോട്ടിലാണ്.
ആ, ഫസ്റ്റ് ബോട്ടിലാട്ടോ വാങ്ങിയത്. സ്റ്റീലിൻ്റെ ബോട്ടിലാണ്, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തുറന്നിട്ട് എടുക്കാം. പിന്നെ നമ്മളിതാ ഇങ്ങനെ അടയ്ക്കുക തുറക്കുന്നത്. അപ്പം ഇത് നല്ല കളറും അല്ലേ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, മോക്കും ഇഷ്ടമായി, അതുകൊണ്ട് ഇത് വാങ്ങി. ഇനി അടുത്തത്
പിന്നെ നമ്മുടെ പൊതി വാങ്ങിച്ച് റെഡ് കളർ പൊതിയാണ്.
ആ പിന്നെ ആദ്യം നമ്മൾ വാങ്ങിയത് ഒരു കാപ്പി കളറായിരുന്നു, ഒന്നാം ക്ലാസ്സിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ കാപ്പി വേണ്ട, ചുവപ്പ് കളറ് മതി പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ വാങ്ങിയത്. അപ്പം അടുത്തത്
പിന്നെ അമ്മയ്ക്കൊരു കട വാങ്ങിച്ചിന്.
ആ എനിക്കൊരു കുട വാങ്ങി. ഇത് നമ്മൾ റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതാട്ടോ, പയ്യന്നൂർ സൈഡിൽ. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപേൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ലല്ലോ, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ഇത് വാങ്ങി കേട്ടോ. അപ്പം അടുത്തത് ആ രണ്ട് ബോക്സ് പെൻസിൽ വാങ്ങി.
പിന്നെ പെൻസിലുണ്ട്.
പെൻസിൽ ഇപ്പം രണ്ടാം ക്ലാസ്സിലായതുകൊണ്ട് പെന്നൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, അപ്പോൾ നമ്മൾ പെൻസിൽ രണ്ട് ബോക്സ് വാങ്ങി. അപ്പോൾ ഇതിൽ തന്നെ റബ്ബറും റബ്ബറും കട്ടറും എല്ലാം ഇതിൽ തന്നെയുണ്ട് കേട്ടോ.
കട്ടറൊക്കെ ഉണ്ട്.
അപ്പം അതാ എടുത്തത്. അടിയിലപ്പുറത്തെ ഭാഗത്താട്ടോ വേ റബ്ബറിൽ. അപ്പം അടുത്തത്
പിന്നെ കളറിന് വാങ്ങിച്ചു
ആ അടുത്തത് നമ്മൾ ഇതാ മാർക്കറാണ് വാങ്ങി. നമ്മൾ അസൈൻമെൻ്റ് ഒക്കെ എഴുതാനുണ്ടെങ്കിൽ അതിനൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് അന്നേരം രണ്ട് ബ്ലാക്കും റെഡും വാങ്ങി.
മെഴുക.
പിന്നെ അതാ സ്കെച്ച് മെഴുകാണല്ലോ ഇവർക്ക് വേണ്ടത്, മെഴുക് കളറ്. അപ്പോൾ ഇതും വാങ്ങി. അപ്പം അടുത്തത് ആ പിന്നെ പ്രധാനപ്പെട്ടിട്ട് വാങ്ങാൻ വേണ്ടി ശരിക്കും പോയത് കോട്ട് വാങ്ങാനാട്ടോ.
പിന്നെ മോനിക്ക്
എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് മോക്ക് കഴിഞ്ഞ കൊല്ലത്തെ കോട്ടുണ്ട്. അപ്പം ഇതാണ് എനിക്ക് അവിടുന്ന് കോട്ട് വാങ്ങി. അതിന് ഇത് പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചത് ഗേൾസ് ഉപയോഗിക്കുന്ന ഫുള്ളായിട്ടുള്ള കോട്ടാണ്. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് നനഞ്ഞു പോകുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം എടുത്തത് പിന്നെ പാൻറ്റും ഇതാട്ടോ എടുത്തത്, ബോയ്സിൻ്റെ അതുപോലത്തെ. അപ്പം ഇതിന് എഴുന്നൂറ് രൂപയായി കേട്ടോ. പിന്നെ പിന്നെ അമ്മമ്മ പിന്നെ അമ്മ വീട്ടിൽ പോയ സമയത്ത് അവൾക്ക് കുടയും പൗച്ചും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വാങ്ങിച്ചതിന് പൗച്ച് വാങ്ങിച്ചതിന്.
അതാ കുട, നല്ല ബാർബീൻ്റെ കുടയാണ് കേട്ടോ ഇത്. പിന്നെ പൗച്ച്,
പൗച്ചൊരു ഗ്രീൻ കളർ പൗച്ചാണ്.
ഇത് മാധവങ്ങളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇപ്പം അത്രയേ ഉള്ളൂ ഗൈസ് നമ്മളെ ചെറിയ ഷോപ്പിംഗ്. അപ്പം ബാഗ് വാങ്ങിയില്ല, ബാഗ് നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഗൈസ് ഇത്രയേ ഉള്ളൂ അല്ലേ, മയുടെ സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം രണ്ടാം ക്ലാസ്സിലല്ലേ, അപ്പം പെന്നൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, പെൻസിൽ തന്നെയല്ലേ. അപ്പം അങ്ങനെ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. Bye bye.
Tata.